അസലാമലൈക്കും വരഹമുല്ലാ വിബർകാത്തോ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മൾ ബർക്കത്ത് നമ്മൾ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവുക അല്ലെങ്കിൽ നമ്മൾ സ്ഥാപനത്തിൽ നമ്മൾ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന ഷോപ്പുകളിൽ ബർക്കത്ത് ഉണ്ടാവുക അല്ലെങ്കിൽ കസ്റ്റമർ കൂടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ എന്താ പറയേണ്ടത് ഉയർച്ചയിലാവണം എന്ന് ഏതൊരു മനുഷ്യരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രതിഫലം നമുക്ക് ആ ഒരു നേട്ടം നമുക്ക് ലഭിക്കും അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം അതുപോലെ തന്നെ ജിന്ന് നമ്മളെ പിശാജ് നമ്മൾ വീടുകളിൽ പ്ര അപ്പം അത്രയും മഹത്തായ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ബിസ്മിൻ്റാഹി റഹ്മാൻ റഹീം എന്ന് നമ്മൾ ഒരു വെള്ള പേപ്പറിൽ എഴുതണം എങ്ങനെയായിതാ അപ്പം നമ്മൾ ശുദ്ധിയുള്ള ഒരു വെള്ളപ്പേപ്പർ എഴുതിയെടുത്തതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ താഴെ കാണുന്നതില്ലേ ബിസ്മിൻ എഴുതിയത് ആ ഒരു രീതിയിൽ ഒറ്റ അക്ഷരത്തിൽ ഒരു ലൈനിൽ ഒരു ബിസ്മില്ലാഹി ലാഹി റഹ്മാനി റഹീം എന്ന് മാത്രം എഴുതുക അത് എഴുതേണ്ടത് മുപ്പത്തഞ്ച് തവണ ഒരു പേപ്പറിൽ എഴുതി വെക്കുക അപ്പം അത് എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മടക്കി അത് ഒരു വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വീട് എവിടെയാണോ നല്ല വൃത്തിയുള്ള വെക്കാൻ പറ്റുന്ന സ്ഥലം അവിടെ എടുത്തു വെക്കുക അതുപോലെ തന്നെ നിങ്ങളെ കച്ചവട സ്ഥാപനത്തിൽ നിങ്ങളുടെ ഷോപ്പുകളിൽ കച്ചവടം ചെയ്യുന്ന എവിടെയാണോ അവിടെ ഇതുപോലെ എഴുതി നിങ്ങളെ മനസ്സിൽ ഉറച്ച ി വിശ്വാസത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആർക്കോ വേണ്ടി ഒന്നും ചെയ്യരുത് നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെന്തു ആയിക്കോട്ടെ ഏത് കാര്യമായാലും നിങ്ങൾ ഉറച്ച വിശ്വാസത്തിൽ അതെനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ചെയ്യുകയാണെങ്കിൽ പഠിച്ച റബ്ബ് എന്തായാലും നിങ്ങൾക്കത് തന്നിരിക്കും അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ഇതുപോലെ എഴുതി മടക്കി എവിടെയാണ് വൃത്തിയുള്ളത് അവിടെ വെക്കുക െഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടുകളിൽ ചേത്താനോ ജിന്നോ പ്രവേശിക്കുകയില്ല അതുപോലെ തന്നെ വർക്കത്ത് അധികരിക്കുകയാണ് അധികരിക്കുകയും ചെയ്യും ഒരു ബിസിനസ് സ്ഥാപനത്തിലാണ് നമ്മൾ ഇതുപോലെ വെക്കുന്നതെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സ് അധികരിക്കുകയും അതുപോലെ ലാഭം കൂടുകയും നമുക്ക് എന്താ പറയണ്ടെ നമുക്ക് നമ്മൾ വിചാരിക്കാത്തടത്ത് നമ്മൾ എത്തിച്ചേരും അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ചെറിയ ചെറിയ കാര്യങ്ങളാണ് അപ്പോൾ ആ ഒരു ഉറച്ച് വിശ്വാസത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാം നമ്മൾ ആരും സഹായിക്കാനൊന്നും തോന്നില്ല നമ്മൾ തന്നെ പ്രയത് െ നമ്മൾ തന്നെ അള്ളാഹത്താല നമുക്ക് കാണിച്ച മാർഗത്തിലൂടെ നമ്മൾ ഓരോ വൈകളും നമുക്ക് കാണിച്ചു അല്ലാസലമ പഠിപ്പിച്ചെന്ന ഓരോ നേർവയായ ഓരോ പാതയിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടാൽ ഒന്നും നേടിയെടുക്കാൻ കഴിയാതില്ല അപ്പൊ എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ തന്നെ കഷ്ടപ്പെടണം മറ്റുള്ള ആൾക്കാർ നമ്മൾ ഉയർച്ചയിൽ എത്തുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾ നോക്കി അസൂയപ്പെടാൻ മാത്രം കഴിയും പക്ഷെ ആരും നമ്മൾ നമ്മൾ ഇല്ലായ്മയിൽ നമ്മൾ ആരും സഹായിക്കാനൊന്നും പോകുന്നില്ല അപ്പൊ നമ്മൾ കഷ്ടപ്പെടുക നമ്മൾക്ക് എന്താ ണോ വേണ്ടത് അല്ല അത് അള്ളാഹു താലിനോട് ചോദിച്ചു വാങ്ങിക്കുക അള്ളാഹു സുബാനത്തല എന്തായാലും തന്നിരിക്കും ഇൻഷാ ഇൻഷാല് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഇൻഷാ ഇൻഷാല് അസലുലിക്കു വരമർക്കാ